നമ്മുടെ വണ്ടി ശരിയായില്ല. പക്ഷെ നമുക്ക് വേറൊരു വണ്ടി നമ്മൾ തൽക്കാലത്തേക്ക് എടുത്തായിരുന്നു. പക്ഷെ അതും നമുക്ക് പണി തന്നു. കട്ട ഇവിടെ കൊട്ടിയിട്ടേക്കണേ. അതിൻ്റെ air pipe പൊട്ടിപ്പോയി. air pipe മാറ്റാൻ വേണ്ടി സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോയേക്കണേ. വണ്ടിയൊക്കെ പൊക്കിയിട്ടേക്കണേ. അതിൻ്റെ പൈപ്പ് പൊട്ടി. രണ്ടു മൂന്ന് ദിവസമായിട്ട് നമുക്ക് പണി തന്നെ പണിയാണ്. കല്ല് കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെ തട്ടിയേക്കണേണ്. കണ്ടാ, നമ്മുടെ ജോയിൻ്റെ തൊട്ടടുത്ത് തന്നെ കൊണ്ടുവന്ന് തട്ടി. ഇനി ഇത് ഷവല് വെച്ച് മാറ്റേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്നാലേ ഇതിലെ മര്യാദക്ക് ഇനി വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. air pipe പൊട്ടിയത് കാരണം ഇനിയിപ്പോൾ അത് ശരിയാക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. പൈപ്പ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഈ വണ്ടി എന്ന് പറയുന്നത് സ്പെയർ വണ്ടിയാണ്. നമുക്ക് നമ്മുടെ വണ്ടികളൊക്കെ ഏതെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് ഓടാൻ വേണ്ടിയുള്ള വണ്ടിയാണിത്, സ്പെയറാണ്. അപ്പോൾ ഇത് വേറൊരു പതിനൊന്ന്, ഇത് ഒന്നാം നമ്പറാണ്. ഇനി ഒരു പതിനൊന്നാം നമ്പർ വണ്ടിയും കൂടി കിടക്കണതാണ്. അതും കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കണതാണ്. അപ്പോൾ ഇച്ചിരി പഴക്കം കൂടിയ വണ്ടിയാണിത്. അപ്പോൾ അത് തൽക്കാലത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ, സ്ഥിരം ഓടിക്കാൻ പറ്റില്ല. കാരണം അതേപോലെയാണ് ഇതിൻ്റെ കണ്ടീഷൻ. അത് വന്നിട്ടുണ്ട്. പൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ടോ നോക്കാം. പൈപ്പ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഫിറ്റ് ചെയ്യുമ്പോഴത്തേനും. ആ അപ്പോൾ പുതിയ air pipe കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് മാറ്റിയിട്ട് നമുക്ക് വീണ്ടും ഓട്ടത്തിലേക്ക്.